ചോദ്യത്തിന് മറുചോദ്യം, വെട്ട്, കുത്ത്, കൊല. ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികളെ എങ്ങനെ പുറത്തിറക്കുമെന്ന് മാതാപിതാക്കൾ ഭയത്തോടെ ഭീതിയോടെ കാണുന്ന നാടായി കേരളം മാറി. ദേ സഹോദരിയുടെ സഹപാഠിയെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. അയ്യോ, ചോര മണക്കുന്ന കേരളം. കൊല്ലത്താണ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തി കൊലപ്പെടുത്തിയ ശേഷം പ്രതി ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. ഉളിയക്കോവിൽ സ്വദേശി ഫെബിൻ ജോർജ് ഗോമസിനെയാണ് കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം 24-കാരനായ നീണ്ടകര സ്വദേശി തേജസ് രാജ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. 21-കാരനെ കൊലപ്പെടുത്തിയ 24-കാരൻ ഒരു പോലീസ് ഓഫീസറിന്റെ മകനാണെന്ന് പറയുന്നതും ഞെട്ടിച്ചു. ഫെബിന്റെ സഹോദരിയും തേജസും സഹപാഠികളാണെന്ന് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ നാട്ടുകാരാണ് പങ്കുവയ്ക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് തിങ്കളാഴ്ച വൈകിട്ട് 6:48-ന് വെളുത്ത വാഗനാർ കാറിൽ ഫെബിന്റെ വീട്ടിൽ തേജസ് എത്തിയത്. കയ്യിൽ കത്തി കരുതിയിരുന്ന തേജസ് ബുർഖ ധരിച്ച ശേഷം വീട്ടുമുറ്റത്തേക്ക് കയറി. 2 കുപ്പി പെട്രോളും തേജസിന്റെ കയ്യിൽ കരുതിയിരുന്നു. ഫെബിന്റെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കാനാണ് തേജസ് ആദ്യം ശ്രമിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഇതിനിടെ ഫെബിന്റെ പിതാവ് പുറത്തേക്ക് ഇറങ്ങിയതോടെ പദ്ധതി മാറി. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച ഫെബിന്റെ നെഞ്ചിൽ ആഞ്ഞാഞ്ഞു കുത്തി. തടയാൻ ശ്രമിച്ച പിതാവ് ജോർജ് ഗോമസിനും ആക്രമണത്തിൽ പരിക്കേറ്റു. കൊലപാതകത്തിനു ശേഷം കത്തി ഉപേക്ഷിച്ച തേജസ് കാറിൽ കയറി പ്രദേശത്ത് നിന്നും രക്ഷപ്പെട്ടു. 3 കിലോമീറ്റർ അകലെ ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ വാഹനം നിർത്തിയ തേജസ് കൈ നരമ്പ് അവിടെ വച്ച് മുറിച്ച് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ ഇതുവഴി വന്ന ഒരു ട്രെയിനിന് മുന്നിലേക്ക് ചാടി തേജസ് ജീവനൊടുക്കി. കാറിനുള്ളിൽ മുഴുവൻ രക്തം പടർന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തേജസും ഫെബിനും തമ്മിൽ മുൻ വൈരാഗ്യമുണ്ടോ എന്ന കാര്യമാണ് പോലീസ് പരിശോധിക്കുന്നത്. പ്രതി Tejas Kollam district crime record bureau grade SI രാജുവിന്റെ മകനാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിഷയം. സത്യത്തിൽ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ആഴ്ചക്കണക്കിനുള്ള കൊലയല്ല, ഇപ്പോൾ ദിവസക്കണക്കിലാണ് കൊച്ചു പിള്ളേരുടെ കൊലപാതക വാർത്തകൾ കേൾക്കുന്നത്. ഇത് 2K kids എന്നൊക്കെ പറഞ്ഞ സ്റ്റാറ്റസ് ഇട്ട് അപക്വമായി മാത്രം ചിന്തിക്കുന്ന ഒരു കൂട്ടം കുട്ടികളുടെ മയക്കുമരുന്നും കഞ്ചാവും എന്നിങ്ങനെയുള്ള എല്ലാ ദുശീലവും കൈമുതലാക്കി മനുഷ്യന്റെ മനസമാധാനം കളയുന്നു എന്ന തരത്തിൽ വലിയ പ്രതികരണങ്ങളൊക്കെ ഉയരുകയാണ്. എങ്ങനെയാണ് ഇവർക്ക് ഇത്രയും അപക്വമായൊരു രീതി ഉണ്ടായത്? മുഖം മൂടുന്ന തരത്തിലുള്ള കറുത്ത വസ്ത്രം ധരിച്ചാണ് ഫെബിന്റെ വീട്ടിൽ തേജസ് എത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് കാറുമായി രക്ഷപ്പെട്ട തേജസ് വിവിധ ഇടങ്ങളിൽ വാഹനങ്ങളെ ഇടിച്ചുകൊണ്ടേയിരുന്നു. ശേഷം ചെമ്മാൻമുക്കിലാണ് കാർ ഉപേക്ഷിച്ചത്. ഈ കുട്ടികൾക്ക് ഇതെന്തു സംഭവിച്ചു എന്നാണ് ഈ വാർത്തയ്ക്ക് ശേഷം കൊല്ലം ഡിസ്ട്രിക്ട് പോലീസ് ഓഫീസർ പറയുന്നത്. എന്താണ് കൊലപാതകത്തിനുള്ള കാരണം എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ഫെബിൻ എന്ന കൊല ചെയ്യപ്പെട്ട വിദ്യാർത്ഥി തേജസ് എന്ന വിദ്യാർത്ഥിയുടെ സഹോദരിയുമായി, ക്ഷമിക്കണം, ഫെബിന്റെ സഹോദരിയുമായി തേജസ് സഹപാഠികളായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. മുൻ വൈരാഗ്യം ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. എല്ലാ വശങ്ങളും പരിശോധിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് പോലീസും പറയുന്നത്. വ്യക്തിപരമായ തർക്കമായിരിക്കാം ഈ ദാരുണപരമായ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ അനുമാനിക്കുന്നത്. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ നല്ല ബന്ധത്തിലാണ് എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. തേജസ് രാജ നേരത്തെയും ഈ വീട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വിവരം. പെട്ടെന്നുണ്ടായ പ്രകോപനമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ ആക്രമണത്തിന് കാരണമെന്നുള്ളത് പോലീസ് പറയുന്നു. ആത്മഹത്യ ചെയ്ത ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഒരാൾ മാത്രമാണോ കാറിൽ ഉണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണെന്നുള്ളതാണ് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്. ഇക്കാലത്തെ കുട്ടികൾക്ക് എന്താണ് ജീവന്റെ വില എന്ന് മനസ്സിലാകാത്തതെന്നാണ് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്. ശരിയാണ്, കാരണം എത്രത്തോളം വൈകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും ഇത്തരത്തിലുള്ള രീതിയിൽ തന്നെ നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ മാറിയാൽ മാതാപിതാക്കൾക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ പുറത്തിറക്കാനോ എന്തിന് പുറത്തിറക്കണമെന്നില്ല, വീട്ടിൽ തന്നെ വന്ന് എപ്പോൾ വേണമെങ്കിലും മക്കൾ ആക്രമിക്കപ്പെടാം. അല്ലെങ്കിൽ തങ്ങളുടെ മുന്നിൽ വച്ച് തന്നെ ഒരു മകൻ അല്ലെങ്കിൽ മകൾ സ്വന്തം മാതാപിതാക്കൾ ഇരിക്കുമ്പോൾ തന്നെ അവരുടെ മുന്നിൽ വെച്ച് ആക്രമിപ്പിച്ച അല്ലെങ്കിൽ ആക്രമണത്തിനിരയായി മരിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ അതിനേക്കാൾ വലിയ ദുഃഖം ഒരു മാതാപിതാക്കൾക്കും വരാനില്ല. നമ്മുടെ കുട്ടികളെ എങ്ങനെ എന്തിലൂടെ നയിക്കണം, അവരുടെ എന്തൊക്കെയാണ് അവരുടെ ചിന്താരീതികൾ എന്നൊക്കെ അറിയാനുള്ളൊരു സാഹചര്യം വീട്ടിൽ തന്നെ മാതാപിതാക്കൾ ഒരുക്കാതെ, അല്ലെങ്കിൽ അധ്യാപകരിൽ നിന്ന് പണ്ട് ശിക്ഷണം ലഭിച്ചിരുന്ന 80 കിഡ്സും 90 കിഡ്സിനെയൊക്കെക്കാൾ ഏറെ വളരെ മോശമായ ചിന്താഗതിയിലും പെട്ടെന്നുള്ള പ്രകോപനത്തിലും, അല്ലെങ്കിൽ ഒരു ജീവന്റെ വില, സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത് പോലെ ജീവന്റെ വില എന്താണ് എന്നുള്ളത് ഇന്നത്തെ കുട്ടികൾക്ക് അറിയില്ല. അത്തരത്തിലുള്ളൊരു പക്വത ഒരു കുട്ടികൾക്കും ഇന്നത്തെ കാലത്ത് ഇല്ല എന്നുള്ളതാണ്. ഉള്ള കുട്ടികൾക്ക് മാതാപിതാക്കളും അധ്യാപകരും ശരിയായ ഡയറക്ഷൻ നൽകിയ കുട്ടികൾക്ക് ഉള്ളപ്പോഴും മറ്റ് സാമൂഹ്യ ഇടപെടലുകളിൽ എത്തുന്നവർ ശരിയായ ദിശയിലൂടെയല്ല പോകുന്നത് എന്നുള്ളതൊക്കെയാണ് ഇക്കഴിഞ്ഞ കാലങ്ങളിൽ നിരന്തരമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിലൂടെയൊക്കെ മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് എല്ലാം 10 +2 അല്ലെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ, അതായത് വെറും ഒരു 18 വയസ്സിനകത്തുള്ള അല്ലെങ്കിൽ 25 വയസ്സിനകത്തുള്ള കുട്ടികളാണ് ഇത്രത്തോളം പ്രകോപനപരമായി പെരുമാറുന്നതും ഇത്രയും വലിയ കൊലപാതകങ്ങൾക്ക്, അത് ക്രൂരമായ കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നത്. ഇവിടെ ഫെബിന്റെ നെഞ്ചിലാണ് നിരവധി കുത്തുകൾ ആഴത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുപോലെ തന്നെ കഴുത്തിൽ കുത്തുണ്ട്, കയ്യിൽ കുത്തുണ്ട്. അത്രത്തോളം കുത്തുകൾ കൊണ്ട് ഒരു വ്യക്തിയെ എത്രത്തോളം ആക്രമിക്കാൻ, അത്രത്തോളം ക്രൂരമായി ആക്രമിക്കേണ്ട ഒരു ചിന്താഗതി ഇവർക്ക് എങ്ങനെയാണ് വരുന്നത്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വെറും 23 വയസ്സുകാരനായ വ്യക്തി ഇവിടെ വെഞ്ഞാറമൂട് കൊലപാതകം, അഫാൻ വെറും 23 വയസ്സുകാരനാണ് അഫാൻ വെറും ഒരു യുവാവാണ്. അദ്ദേഹം എത്ര പേരെയാണ്, അവൻ എത്ര പേരെയാണ് കൊലപ്പെടുത്തിയത്? 5ഓളം പേരെയാണ് കൊലപ്പെടുത്തിയത് സ്വന്തം കുടുംബത്തിൽ. ഇതൊക്കെ എങ്ങനെയാണ് ഈ ക്രൂരമായ ചിന്തകൾ നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് ഇങ്ങനെ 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 കയറി വരുന്നത് എന്നുള്ളത് മാതാപിതാക്കൾ ചിന്തിച്ചേ പറ്റുള്ളൂ. അത്തരത്തിൽ വളരെ മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. ആഭ്യന്തരത്തിന്റെ പരാജയം എന്നൊന്നുമല്ല ഇതിനെ പറയുന്നത്. ഇതിനേക്കാളൊക്കെ വലുത് ക്രമസമാധാന പാലനം എന്നുള്ളതിനേക്കാൾ വലിയൊരു വിഷയം നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസവും അതുമായി ബന്ധപ്പെട്ട എവിടെ എവിടെയൊക്കെയോ സംഭവിച്ചു പോയ പിഴവുകളാണ്. വിദ്യാഭ്യാസ രീതിയിലും അധ്യാപകർ വടിയെടുക്കേണ്ട ഒരാവശ്യകത അങ്ങോട്ട് അധ്യാപകരോട് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക്, മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അധ്യാപകരെ കണ്ട് പേടിയില്ല, മാതാപിതാക്കളെ കണ്ട് പേടിയില്ല, ഒന്നിനെയും കണ്ട് ഇവിടുത്തെ ശിക്ഷയോ നിയമ നടപടികളെ കുറിച്ച് കുട്ടികൾക്ക് ഒരു പേടിയും ഇല്ലാത്ത തരത്തിലേക്ക് ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വെറും പത്താം ക്ലാസ്സുകാരനായ ആ മകനെ സുഹൃത്തുക്കൾ, സഹപാഠികൾ തന്നെ കൊലപ്പെടുത്തുന്നത്. അവരുടെ കോൺവെർസേഷനൊക്കെ കേൾക്കുമ്പോൾ തന്നെ അത്തരത്തിൽ ഒരു സംവിധാനങ്ങളെയും ഭയമില്ലാത്ത, എന്തും ചെയ്യാൻ അവർക്ക് ഒരു മടിയുമില്ലാത്തൊരു തലമുറയായി ഇന്നത്തെ തലമുറ മാറുന്നു. എത്രയും വേഗം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എത്രയും വേഗം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ നമ്മുടെ സംസ്ഥാന സർക്കാർക്കല്ലാതെ മറ്റാർക്കും സ്വീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് പാഠ്യ പദ്ധതിയിൽ തന്നെ വലിയൊരു മാറ്റം കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയണം.